ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. റോസ് പ്ലാന്റ് വന്നു, അത് അൺബോക്സ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അത് ഞാൻ നടാൻ പോവുകയാണ് നമ്മുടെ തോട്ടത്തിൽ. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ നടാനായിട്ടുള്ള രീതി, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് കാണിക്കാം. പിന്നെ നമ്മുടെ ആ ക്ലൈംബിംഗ് റോസ് ഉണ്ടല്ലോ, അത് എവിടേക്കാണ് പടർത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വീഡിയോ കാണണം. അപ്പോൾ എന്തായാലും പോന്നുള്ളൂ. ഇപ്പോൾ റോസ് പ്ലാന്റിനെ ഞാൻ ആ കവറിൽ നിന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഇറക്കി വയ്ക്കുക ചെയ്ത് കേട്ടോ. നമുക്ക് വന്ന വഴിക്ക് നടാനുള്ള ഒരു സാഹചര്യം അല്ലായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്കിതിനെ കൊണ്ടുപോയിട്ട് നമുക്ക് നടാം. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗേറ്റിൻ്റെ മുകളിൽ കണ്ടോ ഇരുമ്പ് കൊണ്ട് ഇങ്ങനെ പർഗോള പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുമേലേക്ക് നമ്മുടെ റോസ് പ്ലാന്റിനെ കയറ്റി കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ഈ സൈഡിലൊരു കുഴി എടുത്തിട്ടേ പ്ലാന്റിന് ഇവിടെ നടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പ്ലാന്റിന് നമുക്ക് ഇതുവഴി ഇങ്ങനെ അവിടേക്ക് കയറ്റി വിടാമല്ലോ. അപ്പോൾ ഈ ഇഷ്ടികേനൊക്കെ നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു കുഴി എടുക്കാം കേട്ടോ. ഇവിടെ ഒരു കുഴി എടുത്ത് കാണിക്കാം. ഇത് ചെറിയ കുഴിയാണ്, കുറച്ചുകൂടി വലിയ കുഴിയാക്കാം കേട്ടോ. ചെറിയ കുഴി ശരിയാവില്ല. ഈ കുഴിയിലേക്ക് നമുക്ക് കുറച്ച് ചാണകം ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ കുറച്ച് ചാണകം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കാം. എല്ലുപൊടി നന്നായിട്ട് ചുറ്റിനാവുന്ന വിധത്തിൽ വിതറി കൊടുക്കാം. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്, അതുകൊണ്ട് എല്ലുപൊടി ഇടുമ്പോൾ ചൂട് കൂടും, ചെടി ഉണങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. വെള്ളം എപ്പോഴും നല്ല നന്നായിട്ട് ചെടിയുടെ കട കടക്കിൽ നന്നായിട്ട് വെള്ളം നിൽക്കണം കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റിനെ നമ്മൾ വെള്ളത്തിലിറക്കി വെച്ചിരുന്നല്ലോ, അപ്പം അതിനെ പതുക്കെ അങ്ങോട്ട് എടുക്കാം കേട്ടോ. കണ്ടോ, മണ്ണൊന്നും അധികം പോയിട്ടില്ല. അപ്പം നമുക്കിതിൻ്റെ നടുവിൽ അത് വെച്ച് കൊടുക്കാം. ഇനി ചുറ്റിനും മണ്ണിട്ട് കൊടുക്കാം കേട്ടോ.
ഇവിടെ ഇതിന്റെ ചുറ്റിനും ചെറിയൊരു കുഴി പോലെ നിർത്താം. നമുക്ക് കുറച്ച് വെള്ളം അധികം ഇതിൽ നിർത്താം. ഇപ്പോൾ നട്ടിട്ടല്ലേ ഉള്ളൂ. ഞാൻ സന്ധ്യയ്ക്കാണ് നടണത് കേട്ടോ. രാവിലെ നട്ടെങ്കിൽ ഭയങ്കര വെയിലാവുമ്പോൾ വാടിപ്പോവുമല്ലോ. അപ്പോൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പ്ലാന്റിനെ നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. ആ തടത്തിൽ ചുറ്റിനും കുറച്ച് വെള്ളം ഇങ്ങനെ നിന്നോട്ടെ കേട്ടോ. ഇത് രണ്ട് റോസ് പ്ലാന്റും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. അതിനെ നമുക്ക് ഇവിടെ ഇവിടെയും കുഴിയെടുത്തിട്ട് നടാം കേട്ടോ. ഇത് രണ്ടാമത്തെ പ്ലാന്റും നട്ടു, അതുപോലെ തന്നെ മൂന്നാമത്തെ പ്ലാന്റും നട്ടു. അതിന് കുറച്ച് വാട്ടർ ഉണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നന്നായി നനച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ക്ലൈമ്പിംഗ് റോസ് ഒക്കെ സെറ്റായി വലുതായി വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് വള്ളി ഇങ്ങോട്ട് കെട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതുമ്മ പടർത്തി കൊടുക്കാം.